ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വളഞ്ഞ വഴികൾ നേരെയാക്കാമെന്ന ക്രിസ്മസ് പരമ്പരയിൽ ഇന്ന് രണ്ടാം ദിനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മൾ ചിന്തിക്കുന്നത് മറ്റൊന്നുമല്ല, വില ഇല്ലാത്തതിനു വേണ്ടി വിലയുള്ളതിനെ ഉപേക്ഷിക്കരുത് എന്നുള്ളതാണ് ഇന്ന് നൽകുന്ന സന്ദേശം. വില കെട്ടതിനു വേണ്ടി വിലയുള്ളതിനെ ഉപേക്ഷിക്കുന്നവരാണ് നമ്മൾ. ഈശോയെ സ്വന്തമാക്കാൻ വേണ്ടി നമ്മൾ വിലയില്ലാത്ത പലതിനെയും നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. പക്ഷെ നമ്മൾ ഇന്ന് വിലയില്ലാത്തതിനെ വില കൽപ്പിച്ചുകൊണ്ട് പലപ്പോഴും ഈശോയെ നഷ്ടപ്പെടുത്തുന്നു. പൗലോസ് ശ്ലീഹ പറഞ്ഞു, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ജ്ഞാനം ഏറ്റവും കൂടുതൽ വിലയുള്ളതാകയാൽ സകലതും ഉച്ഛിഷ്ടം പോലെ നഷ്ടമായി ഞാൻ പരിഗണിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഈ ഒരു മനോഭാവം ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നമുക്കുണ്ടാകട്ടെ. നമ്മുടെ വളഞ്ഞ വഴികൾ നേരെയാക്കാൻ വിലകെട്ടതിനെയൊക്കെ നമുക്ക് ഉപേക്ഷിക്കാം, വിലയുള്ളതിനെ മുറുകെ പിടിക്കാം. വിലയുള്ളതിനു വേണ്ടി വിലകെട്ടതിനെ ഉപേക്ഷിക്കാൻ നമുക്ക് തയ്യാറാകാം.